ഈടില്ലാതെ അഞ്ചു കോടി വരെ ബിസിനസ് വായ്പ ലഭിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയായ C G T M S E, അതായത് Credit Guarantee Fund Trust for Micro and Small Enterprises സ്കീമിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതെ, കേന്ദ്രത്തിലെ എം എസ് എം ഇ മന്ത്രാലയവും ചെറുകിട വ്യവസായ വികസന ബാങ്കും സംയുക്തമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി വഴി വായ്പയ്ക്ക് ഈട് നൽകാനില്ലാത്തവർക്ക് ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫണ്ട് ട്രസ്റ്റിന്റെ ഗ്യാരണ്ടിയിന്മേൽ ബാങ്കുകൾ ലോൺ അനുവദിക്കും. ഉൽപാദന സേവന മേഖലയിലുള്ള മൈക്രോ സ്മോൾ എന്റർപ്രൈസുകൾക്കും റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ ട്രേഡിംഗ് സംരംഭങ്ങൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. പ്രൊപ്പറേറ്റർഷിപ്പ്, എൽ എൽ പി, അതായത് limited liability partnership, partnership, private limited കമ്പനികൾ എന്നിവയ്ക്ക് അപേക്ഷിക്കാമെങ്കിലും ഉദ്യം രജിസ്ട്രേഷൻ നിർബന്ധമാണ്. വായ്പാ തുകയ്ക്ക് ആനുപാതികമായി വാർഷിക അടിസ്ഥാനത്തിൽ നിശ്ചിത ഗ്യാരണ്ടി ഫീ ഉപഭോക്താവ് അടയ്ക്കേണ്ടി വരും. പത്ത് ലക്ഷം വരെയുള്ള വായ്പകൾക്ക് പൂജ്യം ദശാംശം മൂന്ന് ഏഴ് ശതമാനം മുതൽ തുക കൂടുന്നതനുസരിച്ച് ഫീസിലും മാറ്റമുണ്ടാകും. എന്നാൽ സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും പത്ത് ശതമാനം വരെ ഇളവുണ്ട്. കുറഞ്ഞത് അറുന്നൂറ്റി അൻപത് ക്രെഡിറ്റ് സ്കോർ ഉള്ളവർക്ക് മതിയായ രേഖകളും ഒപ്പം വിജയസാധ്യതയുള്ള പ്രോജക്ട് റിപ്പോർട്ടുമായി ബാങ്കിനെ സമീപിച്ചാൽ വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലോൺ നടപടികൾ പൂർത്തിയാക്കാം. അനുവദിച്ച തുകയുടെ എഴുപത്തി അഞ്ച് മുതൽ എൺപത്തി അഞ്ച് ശതമാനം വരെയാണ് ട്രസ്റ്റ് ഗ്യാരണ്ടി നൽകുന്നത്. പദ്ധതിയുടെ സ്വഭാവം അനുസരിച്ച് മൂന്ന് മാസം മുതൽ രണ്ട് വർഷം വരെ മൊറട്ടോറിയം ലഭിക്കുമെങ്കിലും ആ കാലയളവിൽ പലിശ അടയ്ക്കേണ്ടതുണ്ട്. എട്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ പത്ത് ദശാംശം അഞ്ച് ശതമാനം വരെയാണ് സാധാരണ പലിശ നിരക്ക്. ബാങ്ക് നൽകുന്ന ചെക്ക് ലിസ്റ്റ് പ്രകാരം രേഖകൾ സമർപ്പിച്ച് C G PAN number generate ചെയ്യുന്നതോടെ വായ്പ സുഗമമായി ലഭിക്കും.